സ്വാഗതം. സംസ്ഥാനത്ത് ഗവൺമെൻറ് സ്കൂളുകളിൽ പി ടി എ നടത്തുന്ന പ്രീ പ്രൈമറി ബാച്ചുകളിൽ അധ്യാപകരുടെ ഓണറേറിയം ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ആയമാരുടേത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമായി വർദ്ധിപ്പിക്കുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. All Kerala pre primary staff അസോസിയേഷനും അധ്യാപകരുമുൾപ്പെടെ നൽകിയ ഹർജികളിലാണ് ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോന്റെ ഉത്തരവ്. വർധന അടുത്ത മാസം തന്നെ നടപ്പാക്കി ഏപ്രിൽ മുതൽ നൽകേണ്ടതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അധ്യാപകർക്കും ആയമാർക്കും യഥാക്രമം അയ്യായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ കോടതി തുക നിശ്ചയിച്ചിരുന്നു. സർക്കാർ പിന്നീട് പലപ്പോഴായി തുക വർദ്ധിപ്പിച്ച് ഇപ്പോൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് ലഭിക്കുന്നത്. ജീവിത ചെലവിനെ വർധന കണക്കാക്കിയാൽ തുക കൂട്ടിയേ തീരൂവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിദ്യാഭ്യാസത്തിന് അടിത്തറയിടുന്നത് പ്രീ പ്രൈമറി തലത്തിലാണെന്നും ഓർമ്മിപ്പിച്ചു. സർക്കാർ എത്രയും വേഗം സേവന വ്യവസ്ഥകൾ തയ്യാറാക്കേണ്ടതാണ്. മുൻ ഉത്തരവുണ്ടായ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതിയ നിരക്കിൽ കുടിശ്ശിക കണക്കാക്കി അഞ്ച് മാസത്തിനുള്ളിൽ നൽകേണ്ടതാണെന്നും നിർദ്ദേശിച്ചു. സേവന വ്യവസ്ഥകൾക്ക് രൂപം നൽകണമെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഒന്നിനുള്ള നിർദ്ദേശം ഇപ്പോഴും നടപ്പാക്കിയിട്ടില്ല. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.